Thirunavaya ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ രാജിക്കായി മുറവിളി കൂട്ടി മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം രംഗത്ത്. എന്നാൽ പ്രസിഡന്റിനെ പിന്തുണച്ച് മറ്റൊരു വിഭാഗവും. പാർട്ടിയിലെ ചേരിപ്പോര് രൂക്ഷമാകുന്നു. വിചിത്രമായ നീക്കങ്ങളുമായി പ്രതിപക്ഷം. നാല് കോടി രൂപ പാഴാക്കിയത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ ഭാഗത്തു നിന്നുണ്ടായ കെടുകാര്യസ്ഥതയാണെന്നും ചിലരെ സംരക്ഷിക്കാനുള്ള പാർട്ടിയുടെ നീക്കത്തെ ചെറുക്കുമെന്നും പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹ്റാബി പറഞ്ഞു. നൌഷാദ് അലി ആദവനാട് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടിലേക്ക്.
വികസന പ്രവർത്തനങ്ങളിലെ മുരടിപ്പ് ചൂണ്ടിക്കാണിച്ചാണ് പ്രസിഡന്റിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ പാർട്ടിയിലെ ചിലർ ശ്രമിക്കുന്നത്. എന്നാൽ പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹ്റാബി പറയുന്നത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ ഭാഗത്തു നിന്നുണ്ടായ കെടുകാര്യസ്ഥത തന്റെ തലയിൽ കെട്ടിവെച്ച് പലരും മുഖം രക്ഷിക്കാൻ നോക്കുന്നുവെന്നാണ്. താൻ രാജിവെക്കുന്നുവെങ്കിൽ പ്രസിഡന്റ് സ്ഥാനത്തിനൊപ്പം വാർഡ് മെമ്പർ സ്ഥാനവും രാജിവെക്കുമെന്നാണ് തീരുമാനമെന്നും സുഹ്റാബി പറയുന്നു. ചിലരുടെ സ്വാർത്ഥ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി തന്നെ ബലിയാടാക്കുന്നതാണെന്നും ഭീഷണിക്ക് വഴങ്ങില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു. നാല് കോടി രൂപ ലാപ്സാക്കി കളഞ്ഞതിന്റെ ഉത്തരവാദിത്തം ആർക്കാണെന്നും അവരെ സംരക്ഷിക്കാനുള്ള തന്ത്രത്തിന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്നും വെളിപ്പെടുത്തേണ്ടതുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു. പുതിയ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള ചരടുവലി സജീവമായി നടക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ തിരുനാവായ പഞ്ചായത്തിൽ അപ്രതീക്ഷിതമായ രാഷ്ട്രീയ നാടകമാണ് നടക്കുക എന്നത് വ്യക്തമാണ്. വിദ്യാഭ്യാസ ക്ഷേമകാര്യ വകുപ്പും റോഡുകളും മറ്റ് വികസന പ്രവർത്തനങ്ങളും ഇരുപത് ശതമാനം മാത്രമാണ് നടപ്പിൽ വരുത്താൻ കഴിഞ്ഞിട്ടുള്ളത്. എൺപത് ശതമാനം വികസന പ്രവർത്തനങ്ങളും കടലാസിലൊതുക്കിയെന്നാണ് ലീഗിലെ പ്രബല വിഭാഗം സ്വന്തം പ്രസിഡന്റിന് നേരെ ഉന്നയിക്കുന്ന ആരോപണം. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.